ഹലോ ഗൈസ്, ഞാൻ Diya. Welcome back to my channel Diya rocks. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ റോസുകൾക്കൊക്കെ സാധാരണമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അപ്പം ഇത് കാരണമാണ് നമ്മുടെ Rose ഇങ്ങനെ മുരടിച്ച പൂക്കളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഒരു കാര്യം പല വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ ഇതിൻ്റെ പരിഹാരത്തെ പറ്റിയൊക്കെ നമുക്ക് നോക്കാം. എൻ്റെ ഈ കടലാസ് ചെടി ഉണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇങ്ങനെ ഇത് ഇങ്ങനെ മരം പോലെ നിന്നിട്ട് ഇവിടെ ഇഷ്ടം പോലെ പൂക്കളായിട്ട് നിൽക്കുവാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങൾ കണ്ടോ, എൻ്റെ ഒരുപാട് അടിപൊളിയായിട്ട് നിന്ന ഒരു റോസാ ചെടിയായിരുന്നു ഇത്. ഇതിപ്പോൾ കണ്ടോ, എൻ്റെ പൂക്കളൊക്കെ നിങ്ങൾ കണ്ടോ, ഒരുപാട് മുരടിച്ച പോലെ ആയിപ്പോയി. ഇതിന് കാരണം ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ഒരു കളർലെസ് ആയിട്ട് ഒരു രീതിയിൽ പൂക്കളൊക്കെ വരാൻ തുടങ്ങി. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ trips എന്ന് പറയുന്ന ഒരു സൈസ് പ്രാണിയാണ്. ഇത് വന്നിട്ട് നമ്മുടെ പൂവിൻ്റെ നീര് മൊത്തം കുടിച്ചിട്ടാണ് അതിനത് ഇങ്ങനെ ആക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഈ ഒരു പൂവിൽ ഇഷ്ടംപോലെ ബഡ്സൊക്കെ വരും.
എന്നാൽ trips വന്ന് ഇതിന്റെ നീര് കുടിച്ച് തീർക്കുന്നതുകൊണ്ട് ഇതൊന്നും നന്നായിട്ട് വരത്തില്ല. ഇപ്പം മഴക്കാലമൊക്കെ മാറിയിട്ട് പൂക്കളൊക്കെ ഉണ്ടാവുന്ന കാലമായി. ഈ ഒരു കാലത്താണ് നമ്മുടെ trips നമ്മുടെ റോസിനെയും മുല്ലേനെയൊക്കെ കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. ഇപ്പൊ trips ഉണ്ടെങ്കിൽ നമ്മളൊരു പ്രത്യേക കാലയളവ് അനുസരിച്ച് അടിച്ചു കൊടുക്കണം. ഇപ്പൊ trips ഇല്ലെങ്കിൽ തന്നെ നമ്മൾ മാസത്തിൽ ഒരിക്കൽ അടിച്ചു കൊടുക്കണം. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിൻ്റെ ഇലകളൊക്കെ മുരടിച്ച് തുടങ്ങി. അപ്പം ഇതിന് ഈ ഒരു അവസ്ഥ ഈ ഒരു ചെടിക്ക് എത്താനായിട്ട് അധികം നേരം ഒന്നും വേണ്ട. നമ്മൾ ഈ trips എന്ന് പറയുന്ന പ്രാണി നമ്മുടെ ചെടിയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ചെടിയുടെ അവസ്ഥ ഇതായിരിക്കും. അപ്പം trips മാറ്റണമെങ്കിൽ നമുക്ക് ഒരേ ഒരു ഇൻസെക്ടിസൈഡ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഇൻസെക്ടിസൈഡൊക്കെ അടിച്ചാൽ പോവും, പക്ഷെ മൊത്തം ഒന്നും പോകത്തില്ല. അപ്പം ഞാൻ ഇനി പറയാൻ പോകുന്ന ഇൻസെക്ടിസൈഡ് അടിച്ചാൽ മൊത്തം പോവും. അപ്പം അതിനെപ്പറ്റി നമുക്കിനി സംസാരിക്കാം. എൻ്റെ ഇരിക്കുന്ന ഈ രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടോ, ഇതിന് രണ്ടിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇമിഡാ ക്ലോപ്രൈഡ് ആണ്. പിന്നെ ഇത് രണ്ട് രണ്ട് കമ്പനിയുടെ ആണെന്നേ ഉള്ളൂ. ഒന്ന് കോൺഫിഡോറും ഒന്ന് ടാറ്റാമിഡയും. ഇതിന് രണ്ടിനകത്തും അടങ്ങിയിരിക്കുന്ന ഇമിഡാ ക്ലോപ്രൈഡ് തന്നെയാണ്. പിന്നെ ഇമിഡാ ക്ലോപ്രൈഡ് അടങ്ങിയിരിക്കുന്ന ഏതൊരു ഇൻസെക്ടിസൈഡും നമ്മൾ യൂസ് ചെയ്താലും ട്രിപ്സിനെ മൊത്തമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഈ ഒരു മരുന്ന് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1.5 ml കലക്കിയിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് ചെടിക്ക്. ഒരു 4 ദിവസത്തെ ഇന്റർവെല്ലിൽ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്പ്രേ ചെയ്യണം. ഇങ്ങനെ 3 തവണ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചെടിയിലെ trips മൊത്തം മാറും. ആദ്യത്തെ തവണ ചെയ്യുമ്പം തന്നെ അത് നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ഒരു 3 പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും അത് മൊത്തത്തിൽ പോയി കിട്ടും. അപ്പം നിങ്ങൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പം ബൈ.